സംസ്ഥാനത്തെ ട്രോളിംഗ് നിരോധനം വ്യാഴാഴ്ച അർദ്ധരാത്രി അവസാനിക്കും. അൻപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനമാണ് അവസാനിക്കുന്നത്. തിരക്കൊഴിവാക്കാനായി നീണ്ടകരയിൽ ഭാഗികമായി ചങ്ങലപ്പൂട്ടുകൾ തുറന്നു. ആശങ്കകളോടെയാണ് ഇത്തവണ ബോട്ടുകൾ കടലിലേക്ക് പോകുന്നത്.
അൻപത്തിരണ്ട് ദിവസം നീണ്ടുനിന്ന ട്രോളിംഗ് നിരോധനമാണ് വ്യാഴാഴ്ച അർദ്ധരാത്രി അവസാനിക്കുന്നത്. കേന്ദ്ര സർക്കാർ കടൽ മണൽ ഖനനവുമായി മുന്നോട്ട് പോകുമെന്നുള്ള ഭീഷണിയും പുറംകടലിൽ ചരക്ക് കപ്പൽ മുങ്ങിയപ്പോൾ കടലിൽ ഒഴുകി നടക്കുന്ന കണ്ടെയ്നറുകളിൽ കുരുങ്ങി ലക്ഷങ്ങളുടെ വല നശിക്കുമോ എന്ന ആശങ്കയുമായാണ് ബോട്ടുടമകൾ ഇക്കുറി കടലിലിറങ്ങുന്നത്. ട്രോളിംഗ് നിരോധനം ആരംഭിച്ചപ്പോൾ നാട്ടിൽ പോയ ഇതര സംസ്ഥാന തൊഴിലാളികൾ തിരിച്ചെത്തി തുടങ്ങി. ഈ മേഖലയിൽ ഇപ്പോൾ അൻപത് ശതമാനം തൊഴിലാളികളും ഇതര സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരാണ്. തിങ്കളാഴ്ച മുതൽ തന്നെ ബോട്ടുകൾ ഐസ് നിറച്ചും ഇന്ധനങ്ങളും കുടിവെള്ളവും പാചകത്തിനുള്ള സാമഗ്രികളുമെല്ലാം നിറച്ചും വല കയറ്റിയും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ജി പി എസ്, റഡാർ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അറ്റകുറ്റപ്പണി കഴിഞ്ഞ് പിടിപ്പിക്കുകയും ചെയ്തു. തുറമുഖങ്ങളിൽ ബോട്ടുകൾ അടുപ്പിക്കാൻ സഹായിക്കുന്ന തൊഴിലാളികൾ, ഐസ് ഫാക്ടറി ജീവനക്കാർ, പലചരക്കു കടകൾ, വല നിർമ്മാണ കമ്പനി ജീവനക്കാർ, മത്സ്യം തരംതിരിക്കുന്ന തൊഴിലാളികൾ, കമ്മീഷൻ ഏജന്റുമാർ, ഡ്രൈവർമാർ, പീലിംഗ് ഷെഡുകളിലെ തൊഴിലാളികൾ എന്നിങ്ങനെ തീരദേശം മുഴുവനും ഉണർന്നിട്ടുണ്ട്. തൊള്ളായിരം ബോട്ടുകളാണ് കൊല്ലം ജില്ലയിലുള്ളത്. ഇതിൽ എഴുന്നൂറും നീണ്ടകരയിലാണ്. ഒരു ബോട്ടിൽ ശരാശരി പന്ത്രണ്ട് തൊഴിലാളികളാണുള്ളത്. ഇത്തവണ ട്രോളിങ്ങിന് മുന്നേയുള്ള ദിവസങ്ങളിൽ കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് കുറെ തൊഴിൽ ദിനങ്ങൾ നഷ്ടപ്പെട്ടിരുന്നു. കപ്പൽ മുങ്ങിയ പ്രശ്നം കാരണവും കുറച്ചു ദിവസങ്ങൾ പോയി. അതുകൊണ്ട് തന്നെ വരുമാനം കുറഞ്ഞത് ഈ മേഖലയെ ബാധിച്ചിട്ടുണ്ടെന്ന് ബോട്ടുടമകൾ ചൂണ്ടിക്കാട്ടി. പലർക്കും പുതിയ വല വാങ്ങാനോ ബോട്ടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താനോ കഴിഞ്ഞിട്ടില്ല.
ഇപ്പോഴത്തെ ഡീസലിൻ്റെ വിലയും ഞങ്ങളുടെ വലയുടെ വിലയൊക്കെ കൂടി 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 വരികയാണ്. അതിൽ നിന്നും എന്തിനി കിട്ടുമെന്നുള്ളതിനൊരു പ്രതീക്ഷയുമില്ല. മുതലാളിമാരുടെ ഭാഗത്ത് ഇതിന് ഒത്തിരി പൈസകൾ ഇറങ്ങിപ്പോവുകയാണ്. മെയിൻ്റനൻസ് ചെയ്യാനായിരുന്നാലും വലയുടെ പണിക്കായിരുന്നാലും വലയുടെ വില കയറി പോകുന്നതായിരുന്നാലും എല്ലാം വലിയ പൈസയാണ് ആയിക്കൊണ്ടിരിക്കുന്നത്.
News bureau, Chavara.